നമസ്കാരം കൂട്ടുകാരെ, അനീഷ് മോഹൻ തമ്പിയുടെ നാട്ടുപക്ഷി പരിചയത്തിൽ ഇന്നു നാം പരിചയപ്പെടുന്നത് ആറ്റക്കുരുവികൾ അഥവാ ബയ വീവേഴ്സ്. കൂടുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ അതീവ സാമർഥ്യമുള്ളവരാണ് ചില പക്ഷികളെന്ന് കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ പറഞ്ഞുവല്ലോ. ഇലകളെ തമ്മിൽ തുന്നിച്ചേർത്ത് കൂടുണ്ടാക്കുന്ന തുന്നാരൻ എന്ന ചെറിയ പക്ഷിയെ നമ്മൾ പരിചയപ്പെടുകയും ചെയ്തു. പക്ഷിലോകത്തിലെ തയ്യൽക്കാരാണവർ. എന്നാൽ ധാരാളം നാരുകൾ ശേഖരിച്ചുകൊണ്ട് വന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തിണക്കി ഭംഗിയുള്ള ഒരു കൂടുണ്ടാക്കിയെടുക്കുന്ന നെയ്ത്തുകാരും പക്ഷിലോകത്തിലുണ്ട്. അങ്ങനെയുള്ളവരിൽ ചിലർ നമ്മുടെ നാട്ടിലും കാണപ്പെടുന്നു. അതിൽ പ്രധാനിയാണ് ആറ്റക്കുരുവി അഥവാ ബയാവീവർ എന്ന പക്ഷി. തുന്നാരനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുള്ള ആളാണ് ആറ്റക്കുരുവി. നമ്മുടെ വയലുകളിലും പാടങ്ങളിലും എല്ലാം സാധാരണയായി ഇവരെ കണ്ടുവരുന്നു. പ്രജനനകാലം അടുക്കുമ്പോൾ ആണ് ആൺപക്ഷികളിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അവയുടെ നെറ്റിയും മൂർധാവും മാറിടവും മഞ്ഞ നിറമാകുന്നു. മുഖവും തൊണ്ടയും തവിട്ട് നിറം കൈവരിക്കുന്നു. പെൺപക്ഷികൾക്ക് ശരീരമാകമാനം ഇളം തവിട്ടു നിറമാണ്. പ്രജനന സമയം അല്ലാത്തപ്പോൾ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയുക അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആറ്റക്കുരുവികളുടെ കൂടുണ്ടാക്കലും പ്രജനനവും വളരെ രസകരമാണ്. കൂട്ടമായി പറന്നുവരുന്ന ആറ്റക്കുരുവികൾ ഒരു സ്ഥലത്ത് ഒത്തുകൂടുന്നു. കൂട്ടത്തിലെ ആൺപക്ഷികളാണ് കൂടുണ്ടാക്കാൻ തുടങ്ങുന്നത്. അവർ പല ദിശകളിൽ പറന്ന് നെല്ലിൻ്റെ നാര്, തെങ്ങോലയുടെ നാര് തുടങ്ങിയവ ശേഖരിക്കുന്നു. തെങ്ങിൻ്റെയും പനയുടെയും മറ്റു ഉയർന്ന കൊമ്പത്ത് ഈ നാരുകൾ പിടിപ്പിച്ചതിനു ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തിണക്കി മനോഹരമായ കൂടുകൾ നെയ്തു തുടങ്ങുന്നു. കൂടിൻ്റെ നിർമ്മാണം ഏതാണ്ട് പകുതി ഭാഗവുമായി കഴിയുമ്പോൾ പെൺപക്ഷികൾ വന്ന് ഓരോ കൂടിൻ്റെ അകവും പരിശോധിക്കുന്നു. ഒരു പെൺപക്ഷിക്ക് ഒരു കൂട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൾ ആ കൂടുണ്ടാക്കിയ ആണിനെ ഇണയായി സ്വീകരിച്ചിട്ട് കൂടിൻ്റെ ബാക്കി ഭാഗം പൂർത്തിയാക്കാൻ സഹായിക്കുകയും അതോടൊപ്പം മുട്ടകൾ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ കൂട് ഇഷ്ടപ്പെടാത്ത പക്ഷം അവൾ മറ്റൊരു കൂട്ടിലേക്ക് പറന്നുകയറി ഇതേ പ്രക്രിയ തുടരുന്നു. മുട്ടകൾക്ക് ചൂടു നൽകി വിരിയിക്കുന്ന ചുമതല പൂർണ്ണമായും പെൺപക്ഷിക്കാണ് നിർവഹിക്കുന്നത്. ആ സമയത്ത് ആൺപക്ഷി പുതിയ ഇണയെ തേടി പുറപ്പെടുകയായി. അതിനായി അവൾ മറ്റൊരു കൂട് നിർമ്മിച്ച് തുടങ്ങുകയും പുതിയ പെൺപക്ഷികളെ ആകർഷിച്ചു വരുത്തുകയും ചെയ്യുന്നു. ആ പുതിയ കൂട് അടുത്തതായി വരുന്ന പെൺപക്ഷിക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൾ അത് മുട്ടയിടാനായി തിരഞ്ഞെടുക്കുന്നു. ആൺപക്ഷി അപ്പോൾ അടുത്ത ഇണയെ തേടി പുറപ്പെടുന്നു. ഇങ്ങനെ മൂന്നോ നാലോ പെൺപക്ഷികളെ ആൺപക്ഷികൾ സ്വീകരിക്കുമ്പോഴേക്കും ആ കൂട്ടത്തിൽ അവിവാഹിതരായി പെൺപക്ഷികൾ കാണില്ല എന്ന് മാത്രമല്ല, ആൺപക്ഷികൾക്ക് മൂന്നോ നാലോ ഇണകളെ കിട്ടിയിട്ടുമുണ്ടാകും. ആ സമയത്ത് ഓരോ ആൺപക്ഷിയും പുതിയൊരു കൂട് പൂർത്തിയാക്കുകയും അതിൽ ഒറ്റയ്ക്ക് താമസം തുടങ്ങുകയും ചെയ്യുന്നു.
ഒരു പ്രത്യേക രൂപമാണ് ആറ്റക്കുരുവിയുടെ കൂടിന്. ഒരു നിശ്ചിത ബിന്ദുവിൽ നിന്ന് തുടങ്ങി കോണാകൃതിയിൽ താഴേക്ക് തൂങ്ങി വരുന്ന പോലെയാണ് കൂടിന്റെ മുകൾ ഭാഗം. ഒരു മണിയുടെ രൂപത്തിൽ നമുക്കിതിനെ ഉപമിക്കാം. അതിനുശേഷം കൂടിന്റെ ഒരു ഭാഗം അല്പം മുഴച്ചു നിൽക്കുന്നുണ്ടാകും. അതാണ് മുട്ടകൾ നിക്ഷേപിക്കപ്പെടുന്ന അറ. സാധാരണ ഒരു കൂട്ടിൽ ഒരറയാണ് കാണപ്പെടുന്നതെങ്കിലും ചില കൂടുകളിൽ രണ്ട് അറകൾ ഉണ്ടാകും. സഞ്ചി പോലെ കാണപ്പെടുന്ന ആ അറയുടെ കൂടിനോട് ചേർന്നു വരുന്ന അരിക് അല്പം ഉയർന്നിരിക്കുന്നു. കൂടുകൾ കാറ്റിലാടുമ്പോൾ മുട്ടകൾ പുറത്തോട്ട് വീഴാതിരിക്കുവാൻ ഈ നിർമ്മിതി ഉപകാരപ്പെടുന്നു. അതിനുശേഷം താഴേക്ക് വരുന്ന ഭാഗം ഒരു കുഴല് പോലെയാണ്. ആ കുഴലിലുള്ള പ്രവേശന ദ്വാരത്തിലൂടെയാണ് പക്ഷികൾ കൂടിനകത്തേക്കും പുറത്തേക്കും കയറിയിറങ്ങുന്നത്. മറ്റൊരു പക്ഷിയോ ശത്രുവിനോ അത്ര പെട്ടെന്ന് അതിനുള്ളിലേക്ക് കയറി കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ പറ്റുകയില്ല എന്ന് ഉള്ളതാണ് ഈ കൂടിന്റെ പ്രത്യേകത. അനുപമമായ ഈ ഗൃഹനിർമ്മാണം ഇവരെ ആര് പഠിപ്പിക്കുന്നു, എപ്പോൾ പഠിപ്പിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. എവിടെയാണ് പ്രകൃതിയുടെ അത്ഭുതകരമായ പ്രതിഭാസങ്ങൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്? നെല്ല്, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങൾ, പുൽവിത്തുകൾ, ചെറിയ പ്രാണികൾ, ഷഡ്പദങ്ങൾ മുതലായവയാണ് ആറ്റക്കുരുവികളുടെ പ്രധാന ആഹാരം. പകൽ സമയത്ത് കൂട്ടമായിട്ടാണ് ഇവർ ഇര തേടുന്നത്. ആറ്റക്കുരുവികളുടെ മനോഹരമായ ശബ്ദം കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? എന്നാൽ ഒന്ന് കേട്ടാലോ? ആറ്റക്കുരുവികളുടെ കുടുംബത്തിൽ തന്നെ വരുന്ന മറ്റൊരു പക്ഷിയാണ് കായലാറ്റ അഥവാ സ്ട്രീക്ഡ് വീവർ. ആറ്റക്കുരുവികളെ കാണപ്പെടുന്ന അതേ സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഇവരെയും നമുക്ക് കാണാൻ പറ്റും. ഒറ്റ നോട്ടത്തിൽ ആറ്റക്കുരുവികളെ പോലെ തോന്നുമെങ്കിലും ഇവരുടെ മാറിടത്തിൽ ധാരാളം വരകൾ അഥവാ സ്ട്രീക്സ് കാണപ്പെടുന്നു. പ്രജനനകാലത്ത് ആൺപക്ഷിയുടെ മൂർധാവിന് മാത്രം മഞ്ഞ നിറം വരുന്നു. ആറ്റക്കുരുവിക്ക് ആ സമയത്ത് മാറിടവും മഞ്ഞ നിറമാകും എന്നുള്ള വസ്തുത മറക്കരുത്. കായലാറ്റയുടെ പെൺപക്ഷിയുടെ പുരികത്തിന് വിവാഹ സമയത്ത് മഞ്ഞ നിറം വരുന്നത് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ കാര്യത്തിലും പ്രജനന സമയത്ത് അല്ലാത്തപ്പോൾ പൂവനെയും പിടയെയും തിരിച്ചറിയുക പ്രയാസമാണ്. കായലാറ്റയുടെ കൂട് ജലാശയങ്ങൾക്കു സമീപമുള്ള പുൽച്ചെടികളിലാണ് കാണുന്നത്. ഇവരുടെ കൂടിന് ആറ്റക്കുരുവിയുടെ കൂടിന്റെ അത്രയും വലുപ്പമില്ല എന്ന് മാത്രമല്ല, കുറേയേറെ പുൽത്തണ്ടുകളെ ഒരുമിച്ച് ചേർത്ത് മെടഞ്ഞു വെച്ചതിനു ശേഷം അതിൽ നാരുകൾ ചുറ്റിക്കോർത്തിണക്കി ആണ് അത് കൂടുണ്ടാക്കിയെടുക്കുന്നത്. കായലാറ്റകളുടെ ശ്രവണ മനോഹരമായ ശബ്ദം നമുക്കൊന്ന് കേട്ടാലോ?
കൂട്ടുകാരുടെ വീടിന് സമീപം വയലുകളുണ്ടെങ്കിൽ ഒഴിവു സമയത്ത് അവിടെ സന്ദർശിക്കുക. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ധാരാളമായി ആറ്റക്കുരുവികളെ കാണാൻ സാധിക്കും. ദൂരദർശിനി അഥവാ ബൈനോക്കുലേഴ്സ് പോലെയുള്ള ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ വളരെ നന്നായി അവയുടെ സ്വഭാവ രീതികൾ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. നിരീക്ഷണത്തിൽ നിന്നും കിട്ടുന്ന അറിവുകൾ കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കുക. അതോടൊപ്പം തന്നെ അത് മയിൽപീലിക്ക് അയക്കുവാൻ മറക്കരുത്. തുടക്കക്കാർക്കും അനുഭവസമ്പന്നരുമായ പക്ഷി നിരീക്ഷകർക്ക് ഒരുപോലെ കൗതുകമുണർത്തുന്ന പക്ഷികളാണ് ആറ്റക്കുരുവികൾ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.